നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 17-ാം തിരുവചനം. For I will restore health to you and your wounds I will heal, says the Lord. Book of Jeremiah chapter 30 verse 17. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയൊക്കെ ആരോഗ്യം നഷ്ടപ്പെടുന്നവരാ നമ്മളിൽ പലരും. പല അവസരങ്ങളിലും പലതും നമ്മളിൽ നിന്ന് ഓരോ തരത്തിൽ ഓരോ തലങ്ങളിൽ നമ്മളിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. പക്ഷെ കർത്താവ് നമ്മോട് കാരുണ്യവാനാണ്. ഇങ്ങനെ ഏത് തലത്തിൽ വിട്ടുപോയാലും ഇനി അത് പോയത് പൊക്കോട്ടെ എന്നല്ല, മറിച്ച് അത് വീണ്ടെടുക്കാൻ അവിടുന്ന് നമ്മെ സഹായിക്കുന്നു എന്നാണ് അവിടുത്തെ കാരുണ്യം വ്യക്തമാക്കുന്ന ഒന്ന്. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം സൗഖ്യദായകമായ തിരുവചനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ മക്കൾക്കും ഈ വചനം ആവർത്തിക്കാനായിട്ട് കൃപയാകട്ടെ. പ്രത്യേകിച്ച് നമ്മളുടെ ശാരീരിക അസ്വസ്ഥതകളിലും നമ്മുടെ മാനസികമായ അസ്വസ്ഥതകളും ആത്മീയ തലത്തിലുള്ള നമ്മുടെ അസ്വസ്ഥതകളെല്ലാം കർത്താവ് ഏറ്റെടുത്ത് നമ്മെ സൗഖ്യത്തിന്റെ തണലിൽ നമ്മളെ സംരക്ഷിക്കട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് നീങ്ങി നിൽക്കാം. മുറിവുകളുള്ള വ്യക്തികളും രോഗാവസ്ഥകളുള്ള വ്യക്തികളും എല്ലാം കർത്താവിന്റെ സാന്നിധ്യത്തിൽ സൗഖ്യപ്പെടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ തിരുവചനത്തെ ശക്തി എന്നിൽ, എൻ്റെ കൂടെയുള്ളവരിൽ, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ നിറവേറുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് വചനത്തിന്റെയും ദിവ്യകാരുണ്യത്തിന്റെയും ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലങ്കിയുടെ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.